നിയമം പാലിക്കേണ്ട പോലീസ് തന്നെ നിയമലംഘകരായി മാറുന്ന കാഴ്ച നമുക്ക് പല സന്ദർഭങ്ങളിൽ കാണാൻ കഴിയും. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് ആലപ്പുഴയിൽ നിന്നാണ്.
ആലപ്പുഴയിൽ നിന്ന്.
മദ്യപിച്ച് അപകടകരമായി ഔദ്യോഗിക വാഹനം ഓടിച്ച DySPക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ DySP അനിലിനെയാണ് അരൂർ police കേസെടുത്തത്. ഇന്നലെ വൈകിട്ട് ആലപ്പുഴ ചന്തിരൂരിൽ നിന്നാണ് അരൂർ പോലീസ് അനിൽകുമാറിനെ കസ്റ്റഡിയിലെടുത്തത്.
ഇത് ഈ അനിൽ DySP Anil ഔദ്യോഗിക വാഹനം തന്നെയാണ് ഓടിച്ചത് എന്നുള്ളതാണ് വളരെ വിരോധാഭാസം.
അതെ,
മദ്യപിച്ച ഔദ്യോഗിക വാഹനം തന്നെ ഓടിക്കുക, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് തന്നെ തെറ്റാണ്. അത് അദ്ദേഹത്തിന്റെ സ്വന്തം ഓടിക്കുന്നു, അത് പോലീസ് വാഹനം DySP തന്നെ മദ്യപിച്ച് ഓടിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്ത.
അത് അപകടകരമായി കൂടി ആ വാഹനം ഓടിക്കുന്നു.
ഇന്ന്
വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ നിഷ ചേരുന്നുണ്ട്. നിഷ, എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ അനിലിനെതിരെ എന്ത് നടപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്?
നീലിമ, വിനോദ്, ഇന്നലെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ DySP അനിലിനെയാണ് ഇന്നലെ അരൂർ പോലീസ് വൈകിട്ട് 7:30-ഓടെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. മദ്യപിച്ച് അപകടകരമായി വാഹനം ഓടിച്ചതിനാണ് അനിലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. DySPക്കെതിരെ വകുപ്പുതല അന്വേഷണം ഉണ്ടാകുമെന്നും അറിയുന്നുണ്ട്. DySP മദ്യപിച്ച് മനുഷ്യജീവന് ആപത്ത് വരുത്തുന്ന വിധം വാഹനം ഓടിച്ചെന്നാണ് FIR പറയുന്നത്. അമിത വേഗതയിൽ വാഹനം ഓടിച്ചു. അമിത വേഗതയിൽ എരമല്ലൂർ ഭാഗത്ത് നിന്ന് അരൂർ ഭാഗത്തേക്ക് പോകുന്ന ഈ വാഹനം ശ്രദ്ധയിൽപ്പെട്ട പോലീസുകാരാണ് അരൂർ സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും SI ഉൾപ്പെടെയുള്ള ആളുകളെത്തി അനിൽകുമാറിനെ ഇന്നലെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. ആ കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് ഇദ്ദേഹം അമിതമായി മദ്യപിച്ചിരുന്നു. വാഹനത്തിൽ അനിൽകുമാറിന്റെ കുടുംബവും ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും കുടുംബവും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. ആ കുടുംബത്തെ ആ സമയത്ത് തന്നെ അവിടെ നിന്ന് മാറ്റിയിരുന്നു എന്നും അറിയുന്നുണ്ട്. തുടർന്ന് പോലീസ് എത്തി ഈ വാഹനവും DySPയുമായി അരൂർ സ്റ്റേഷനിലേക്ക് പോയി. അദ്ദേഹത്തെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ഇന്നലെ രാത്രി തന്നെ, ഇന്ന് പുലർച്ചയോടുകൂടി തന്നെ അദ്ദേഹത്തെ ജാമ്യത്തിൽ വിട്ടു. ഔദ്യോഗിക ആവശ്യത്തിനാണ് വാഹനം ഉപയോഗിച്ചതെന്നാണ് DySP മൊഴി നൽകിയിരിക്കുന്നത്. ഈ മൊഴി വിശദമായി തന്നെ പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്തു എന്ന കാര്യങ്ങളും FIR രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീലിമ, വിനോദ്.
ശരി,
അത് ഈ മെഡിക്കൽ പരിശോധനയൊക്കെ നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. കാരണം രക്ഷപ്പെടാനുള്ള പഴുതുകൾ പോലീസ് സഹപ്രവർത്തകനായതുകൊണ്ട്
അതെ, തീർച്ചയായും സഹപ്രവർത്തകനെ രക്ഷിക്കാൻ എത്രത്തോളം പോലീസ് ശ്രമിച്ചു എന്നതൊക്കെ ഇനിയും കണ്ടറിയേണ്ടതുണ്ട്.
തുടർ വാർത്തകളിൽ അറിയണം.